ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തൈര് സാദമാണ്. നമുക്കെങ്ങനെയാണ് വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള ഈ തൈര് സാദം എങ്ങനെ എളുപ്പത്തിൽ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയതാണ് ഇന്ന് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ള ഈ തൈര് സാദം. നമുക്ക് ചൂടുകാലത്തൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള ഒരു ആഹാരമാണ് ഈ തൈര് സാദം. നമുക്കെങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ തൈര് സാദം എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് വളരെ സ്വാദിഷ്ടമായ തൈര് സാദമാണ് തയ്യാറാക്കുന്നത്. ഈ തൈര് സാദം നമുക്ക് വേനൽക്കാലത്തൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ് തൈര് സാദം. നമുക്കെങ്ങനെയാണ് സ്വാദിഷ്ടമായ ഈ തൈര് സാദം എളുപ്പത്തിൽ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഈ തൈര് സാദം തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് പച്ചരിയോ അല്ലെങ്കിൽ പൊന്നിയരിയോ എടുക്കാവുന്നതാണ്. നമ്മളിവിടെ ഒരു കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ആദ്യം നമുക്ക് ഈ പച്ചരി നല്ലതുപോലെ കഴുകി ഇത് നമുക്ക് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. പച്ചരി നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കാം. പച്ചരി നല്ലതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അരി വേവിക്കാനുള്ള വെള്ളം നമ്മൾ കലത്തിൽ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമ്മുടെ വെള്ളമൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ കഴുകി വെച്ചിട്ടുള്ള അരി ചേർത്ത് കൊടുക്കാം. ഈ അരി ഇതിൽ ചേർത്ത് നല്ലതുപോലെ നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഇനി നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ വെന്തതിന് ശേഷം ഇതിൻ്റെ വെള്ളമെല്ലാം ഊറ്റിക്കളഞ്ഞ് നമുക്ക് നല്ലതുപോലെ ഒന്ന് വാർത്തെടുക്കാം. ഇനി ഈ തൈര് സാദത്തിൽ ചേർക്കാനായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് പച്ചമുളക് എടുത്തിട്ടുണ്ട്. പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് വേണം എടുക്കാനുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ചെറിയൊരു കഷ്ണം ഇഞ്ചി വേണം, പിന്നെ കുറച്ച് കറിവേപ്പില വേണം. പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് കപ്പ് കട്ട തൈര് വേണം. നല്ല കട്ട തൈരാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ തൈര് പുളി കുറഞ്ഞ തൈര് വേണം എടുക്കാനുള്ളത്. ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഈ തൈര് സാദം തയ്യാറാക്കാനായിട്ട് എടുത്തിട്ടുള്ളത്. നമ്മുടെ പച്ചരിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വാർത്തെടുക്കാം. ഇഞ്ചി നമ്മൾ ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതുപോലെ പച്ചമുളകും ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. നമ്മൾ വേവിച്ച പച്ചരി ചോറ് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ ചൂടൊക്കെ നല്ലതുപോലെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം.
ഇഞ്ചിയും പച്ചമുളകും ഉപ്പുമൊക്കെ ചേർത്ത് നമ്മൾ ഈ ചോറ് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ എടുത്തു വച്ചിട്ടുള്ള നല്ല കട്ട തൈര് ചേർത്ത് കൊടുക്കാം. ഇത് പുളി കുറവുള്ള തൈരാണ് നമ്മൾ ചേർക്കുന്നത്. തൈരിന് പുളി കൂടുതലാണെങ്കിൽ നമ്മൾ ഈ സമയത്ത് ഇതിലേക്ക് നല്ല തണുത്ത പാലും കൂടി ചേർത്തിട്ട് വേണം ഈ തൈര് സാദം തയ്യാറാക്കാനുള്ളത്. അപ്പോൾ നമ്മളെടുത്തിട്ടുള്ള തൈരിന് പുളി കുറവായതുകൊണ്ട് ഇതിലേക്ക് പാല് ചേർക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് ഈ തൈരും കൂടി ചേർത്ത് ഇത് നല്ലതുപോലെ ഒന്നും കൂടി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ തൈരും കൂടി ചേർത്ത് ഈ ചോറ് നല്ലതുപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഇളക്കി ഇതൊന്ന് ഉടച്ചെടുക്കണം. നമുക്കിതിൽ കുറച്ചുകൂടി തൈര് ഒഴിച്ചു കൊടുക്കാം. ഇത് ഒന്നും കൂടി ഒന്ന് ലൂസാക്കിയിട്ടെടുക്കണം. അതിനായിട്ട് നമുക്കിതിലേക്ക് കുറച്ചുകൂടി തൈര് ചേർത്ത് കൊടുക്കാം. ഇനിയും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി നല്ലപോലെ ഇളക്കി എടുക്കാം. ഇപ്പോൾ നമ്മൾ ഏകദേശം രണ്ട് കപ്പ് തൈരാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് നോക്കിയതിന് ശേഷം ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഉപ്പ് കുറവായതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. ഈ ഉപ്പും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടി ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. തൈര് സാദം തയ്യാറാക്കുമ്പോൾ ഇതുപോലെ വേണം തയ്യാറാക്കാനുള്ളത്. ഇത് കൂടുതലങ്ങ് കട്ടിയായി പോകാൻ പാടില്ല. ഇതുപോലെ കുറച്ച് ലൂസായിട്ട് വേണം ഈ തൈര് സാദം തയ്യാറാക്കാനുള്ളത്. പിന്നെ നമ്മുടെ തൈര് സാദം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. മോരും ഉപ്പും കറിവേപ്പിലയൊക്കെ ചേർത്ത് നമ്മൾ തൈര് സാദം നല്ലതുപോലെ ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുവും കൂടി വറുത്ത് ചേർക്കണം. വറക്കാനായിട്ട് നമ്മൾ പാത്രം അടുപ്പിൽ വെച്ചു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നമ്മൾ വെളിച്ചെണ്ണയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വെളിച്ചെണ്ണയോ നല്ലെണ്ണയോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത എണ്ണ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂൺ ഉഴുന്നുപരിപ്പ് ചേർത്ത് കൊടുക്കാം. ഉഴുന്നുപരിപ്പൊക്കെ നല്ലതുപോലെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കടുക് ചേർത്ത് കൊടുക്കാം.
നമ്മുടെ കടുകൊക്കെ നല്ലതുപോലെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കായപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ ഈ വറുത്ത കടുക് നമ്മുടെ തൈര് സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് വറുത്ത കടുക് ഈ തൈര് സാദത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ കടുക് വറുത്തതും കൂടി ചേർത്ത് ഈ തൈര് സാദം നല്ലതുപോലെ ഇളക്കി ചേർക്കാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ തൈര് സാദം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പരുവത്തിൽ വേണം നമ്മൾ തൈര് സാദം തയ്യാറാക്കാനുള്ളത്. ഈ തൈര് സാദത്തിൽ നമുക്ക് വേണമെങ്കിൽ മല്ലിയിലയൊക്കെ ചേർക്കാം. മല്ലിയിലയുടെ ടേസ്റ്റ് ഇഷ്ടമുള്ളവർക്ക് ഇതിൽ മല്ലിയിലയും കൂടി ചേർക്കാം. നമ്മുടെ വളരെ സ്വാദിഷ്ടമായതും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള തൈര് സാദം റെഡി ആയിട്ടുണ്ട്. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ്. ഈ തൈര് സാദം ഏത് കാലാവസ്ഥയിലും കഴിക്കാൻ പറ്റിയ ഒരു ആഹാരമാണ്. പ്രത്യേകിച്ച് ഈ ചൂട് കാലത്തൊക്കെ ഈ തൈര് സാദം ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ നമ്മുടെ ശരീരം തണുക്കുന്നതിനൊക്കെ സഹായിക്കുന്ന നല്ല ഒരു ഹെൽത്തി ആഹാരമാണ് തൈര് സാദം. ഇതിൻ്റെ കൂടെ നമുക്ക് അച്ചാറോ ഉപ്പേരിയോ ചമ്മന്തിപ്പൊടിയോ ഒക്കെ ചേർത്ത് കഴിക്കാവുന്നതാണ്. ഇതുപോലെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you.